അപ്പൊ ഇതിന്റെ മേൽക്കൂടെ ഇഞ്ഞൊരു മെട്രോ ലൈനും കൂടി വരുന്നുണ്ടല്ലേ ബ്രിഡ്ജിന്റെ മുകളിലൂടെ. ഓ, Chennai international airport. ഈ പാലത്തിന്റെ അടിഭാഗം കണ്ടാ, ഡ്രസ്സുകളുണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്, ചായക്കടകളുണ്ട്.
ഇങ്ങനെ യൂസ് ആക്കാം. ഇടലൊന്നും.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ നിങ്ങൾ ചെന്നൈയിലാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചെന്നൈയിൽ ഒരു പാലത്തിന്റെ അടിയിൽ എന്തൊക്കെയുണ്ട് പറഞ്ഞേ?
KFC, കുട്ടികൾക്കുള്ള പാർക്ക്.
KFC ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്. നമ്മളെ നാട്ടിൽ പല വലിയ പാലങ്ങളെ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ പറയലുണ്ട്, നമ്മളെ നാട്ടിൽ ഈ പാലങ്ങൾക്കടിയിൽ ഫുഡ് കോർട്ട്, അതേപോലെ ജിം സ്റ്റേഷൻ, പ്ലേ സ്റ്റേഷൻ അങ്ങനെയൊക്കെ കൊടുത്തുവിടുന്നില്ല. ഏതായാലും ചെന്നൈയിൽ ഒരു പാലത്തിന്റെ അടിയിൽ ഒന്ന് ഹൈടെക് ആക്കിയിട്ടുണ്ട്. ഇത് നാഷണൽ ഹൈവേൻ്റെ വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ചെന്നൈയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. സെറ്റ്. ഇവിടെ ഒരൊക്കെ കോലം ഇടുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം സമയത്ത് നമ്മൾ പോകണം. ഞാനിപ്പോൾ ഉള്ളത് വടപ്പളനി എന്ന ഭാഗത്താണ്. വടപ്പളനി ഭാഗത്തേക്ക് വന്നത് Chennai മെട്രോയുടെ ഫേസ് 2-ന്റെ പണികൾ തുടങ്ങിക്കണല്ലോ. അപ്പോൾ അതിന്റെ വീടെടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ നമുക്ക് പെർമിഷൻ തന്നില്ല. പിന്നെ ഇതാണ് നമ്മുടെ മലയാളത്തിന്റെ മഹാനടി ഉർവശി ചേച്ചിയുടെ വീട് കേട്ടോ. ഹൈ സെക്യൂരിറ്റിയാണ്, നമ്മൾ ബുദ്ധിമുട്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇതാണ് നമ്മളെ ധനുഷിന്റെ ഒരു 3 പറഞ്ഞൊരു പടം ഉണ്ടല്ലോ, 2013 ഇറങ്ങി 3. അതിൽ ധനുഷും ശിവകാർത്തികേയനും ആ പെണ്ണിന്റെ പിറകിൽ സൊള്ള് നീ I love you എന്നിങ്ങനെ പറയുമ്പോൾ മുടി ഇങ്ങനെ ഒരു സൈഡ് കാക്കിയാണ് ഇങ്ങനെ തല ചരിക്കണില്ലേ, ആ പാട്ടിലെ രംഗം ചിത്രീകരിച്ചത് ഈ ഭാഗത്തു നിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണ അടിക്കുന്നു. എണ്ണ അടിച്ചിട്ട് നമ്മൾ എന്ത് കാട്ടുന്നു? നമ്മൾ ആദ്യം പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകുന്നു. ആ പാലത്തിനടിയിൽ, ഫ്ലൈ ഓവറിനടിയിൽ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കാണണം, കാണിക്കണം. കേരളത്തിൽ എന്തുകൊണ്ട് അതേപോലെ ചെയ്തുകൂടാ? അപ്പോൾ അവിടെ 100 ഉറുപ്പ്യുള്ളൂ പെട്രോളിന്. നമ്മളെ നാട്ടിൽ എത്ര? 106.85. സംസ്ഥാനങ്ങൾ മാറുമ്പോൾ പെട്രോൾ റേറ്റിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയണ്ടല്ലോ, അതേപോലെ ഇനി ഒരു രാജ്യം ഒരു പെട്രോൾ റേറ്റ് അതാക്കാൻ പറ്റുമോ? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല കാലാവസ്ഥ തന്നെ. ഇതുവരെ 2-3 ദിവസമൊക്കെ നല്ല മഴ ആയിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോഴൊക്കെ നല്ല മഴ കേട്ടോ. ഈ റോട്ടിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഒരു ഒലർച്ച ഉണ്ട്. ഈ വടപ്പളനി ഭാഗത്തേക്ക് ഞാൻ വരാനുള്ള കാരണം Chennai മെട്രോയുടെ ഫേസ് 2-ന്റെ പണി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല പണി നടക്കുന്നുണ്ട്. L&T കമ്പനിയാണ് ഈ ഭാഗത്ത് പണി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ച പോലെ നമ്മളെ നാട്ടിലുള്ള പോലെ ഡ്രോൺ തോന്നിയ പോലെ ഇവിടെ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മളെ നാട്ടിൽ തോന്നിയ പോലെ ഒന്നും ഫ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. പട്ടണം കണ്ടില്ല നിങ്ങൾ. അടുത്ത പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുമ്പോൾ ഇങ്ങനെ ഒന്നും അല്ലായിരിക്കും, ഇവിടെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇവിടെ മെട്രോ സിറ്റിയാണ്. ഇവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള, അതായത് കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. ആദ്യം കമ്മീഷണർ ഓഫീസിൽ പോയി കണ്ട് എന്തിനാണ് ഡ്രോൺ പറത്തണമെന്നുള്ളൊരു ഇതുമാണ്. പിന്നെ അതേപോലെ L&T കമ്പനീൻ്റെയൊക്കെ ഒരു പേപ്പർ, അത് കഴിഞ്ഞ ശേഷം കളക്ടർ ഓഫീസിൽ പോയി കണ്ട് അവിടുന്ന് ഒരു പേപ്പർ, പിന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റ് ആയതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിന്ന് വേറൊരു പേപ്പർ, അങ്ങനെ കുറേ പേപ്പറും ചൊറിയും പോലെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനെന്താട്ടി തൽക്കാലം ഡ്രോണിൻ്റെ പരിപാടി നിർത്തി വെച്ചു.
അപ്പോൾ ഇനി നാഷണൽ ഹൈവേൻ്റെ പണിയാണെന്നുണ്ടെങ്കിലും മെട്രോ സിറ്റിയിൽ പറത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ പെർമിഷൻ എന്തായാലും വേണം കേട്ടോ. ഇനി കമ്പനീൻ്റെ ആൾക്കാർ നമുക്ക് പെർമിഷൻ വാങ്ങി തന്നാൽ സിമ്പിളായിട്ട് തീരും. പിന്നെ നമ്മളെ കൊച്ചി ഭാഗത്ത്, ഫോർട്ട് കൊച്ചി ഭാഗത്തൊന്നും ഡ്രോണ് പറത്താൻ പറ്റില്ല. അതാണ് ഞാൻ കൊച്ചി ഇടപ്പള്ളീൻ്റെ അവിടെ എത്തിക്കാണ്ട് വല്ല നിർത്തണേ. പിന്നെ അങ്ങോട്ട് വല്ലാതാണ്ട് പോകത്തെന്താണ്, ഇതാണ് ഇങ്ങനെ പറത്താൻ പാടില്ലാത്ത സ്ഥലങ്ങൾ. പറത്തിയ പോലീസ് പിടിക്കുള്ളൂ. പക്ഷെ എന്താ പറയുക, നമ്മൾ ഈ ഇത് അറിഞ്ഞുകൊണ്ട് വെറുതെ നിയമം തെറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ ഈ ഡ്രോൺ നമ്മൾ കൈമ കിട്ടുമ്പോൾ തന്നെ ഏതൊക്കെ ഭാഗത്ത് പറത്താൻ പാടില്ല, എങ്ങനെയൊക്കെ ഇത് ചെയ്യണം എന്നൊക്കെ നമുക്കൊരു നിയമം ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ ചെയ്താൽ പോലെ പിന്നെ പെട്ടെന്ന് പിടിക്കാനും പറ്റും, വെറുതെ പൈനക്കുണ്ടല്ലോ. LRT കമ്പനിക്കാർക്ക് പിന്നെ തീരെ താല്പര്യമില്ല. അതാണ് ഞാൻ പിന്നെ പണി നടക്കുന്ന ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താത്തത്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റോറി, ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അവർക്ക് തീരെ താല്പര്യമില്ല. അവരറിഞ്ഞ് കുറച്ചും കൂടി പണി കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വിളിക്കണ്ടേ എന്ന് പറഞ്ഞ് ഓക്കെ സാർ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നിട്ട് പോന്നു. അപ്പോൾ നമ്മൾ കത്തിപ്പാറ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ Chennai metro ഇപ്പോൾ ഏകദേശം 54.5 കിലോമീറ്ററാണ് Chennai മെട്രോയുടെ നീളം കേട്ടോ. അത് 108 കിലോമീറ്റർ ആക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ആകെ 2 ലൈന്, ബ്ലൂ ആൻഡ് ഗ്രീൻ ഉള്ളൂ. ഇനി മൊത്തം 5 ലൈനാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ Chennai ഓരോ മാസം കൂടുമ്പോഴും ഓരോരോ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ടൗൺ പ്ലാൻ അല്ലെങ്കിൽ ഒരു സിറ്റി പ്ലാൻ ഉണ്ടല്ലോ, ഒരു 10 കൊല്ലത്തെ പ്ലാൻ അല്ലെങ്കിൽ ദീർഘവീക്ഷണം ഒക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഏറ്റവും ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഈ ഒരു Chennai സിറ്റിയാണ്. നമ്മളിത് പറയുമ്പോൾ ആരെയും മോശമാക്കി പറയില്ല. ഇവരെ പ്ലാന് അല്ലെങ്കിൽ ഇവരൊരു ഇതുണ്ടല്ലോ. പിന്നെ ഇവർ ഈ ഒരു പ്ലാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പഴയ ബസ് ഫുള്ള് ഒഴിവാക്കുക കേട്ടോ. പഴയ ബസ് ഉണ്ടല്ലോ, ആ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള ബസ്സുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇനി ഇതേപോലത്തെ ബസ്സുകളാണ്, ലോക്കൽ ബസ്സൊക്കെ ഇനി ഇതാക്കുകയാണ്. ആ ലേഡീസിന് ഫ്രീ ഉള്ള ബസ്സുകളൊക്കെ ഇനി ഒഴിവാക്കിയിട്ട് ഇതേപോലത്തെ ബസ് കൊണ്ടുവന്ന് ഇതിലും ഫ്രീ കൊടുക്കും. ഇത് അടിപൊളിയാട്ടോ. CNG അല്ല, ഡീസലാണ്, ബാക്കിലാണ് എഞ്ചിൻ. എന്താ സുഖം തരാം, നല്ല സോഫ്റ്റ് സ്മൂത്ത് ആയിട്ട്, അതായത് സൗണ്ട് പൊല്യൂഷൻ ഇല്ല, AC അല്ല കേട്ടോ. പിന്നെ സിറ്റിങ് സാധാ ഡീലക്സ് ബസ്സിലുള്ള അതേപോലത്തെ ഒരു സിറ്റിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവരെ പ്ലാനിങ്, ഇവരെ കയ്യിൽ പൈസ ഉണ്ട്. ഇവർക്ക് ഇനി കേന്ദ്രം ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കേന്ദ്രത്തിൻ്റെ വീതം ഒക്കെ ആളൊക്കെ എടുക്കട്ടെ, ഇവരെ കയ്യിൽ പൈസ ഉണ്ട്. ഇവരെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ ഉള്ളത് ഇവർ എന്തൊക്കെയേ കാട്ടിക്കൂട്ടിക്കാണ്ട് പൈസ കേടിരുത്തി കളയല്ല. ഈ ബസ് ഇതൊക്കെ, ഈ ബസ്സിൽ മിനിമം ചാർജ് 15ആണ്. AC of ആക്കൂല, AC full AC, minimum charge 15 രൂപയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇതേപോലെ 15 റുപ്യക്ക് പോകാൻ പറ്റിയൊരു ബസ്സുകൾ കാണിച്ചു. AC 15 റുപ്യ, 13 റുപ്യയാണ് ഇപ്പോൾ സാധാ സിറ്റി ബസ്സിന്. ഇതേപോലെ AC ആയിട്ട് ഫുൾ 15 രൂപക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏതെങ്കിലും ബസ് ഉണ്ടോ? അപ്പോൾ നമ്മൾ ഗിണ്ടി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഗിണ്ടി ഭാഗത്ത് ഇഷ്ടം പോലെ IT park ഉണ്ട്. ഒരുപാട് IT കമ്പനികളുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഗിണ്ടി ഭാഗം കേട്ടോ. അതുകൊണ്ട് ഈ ഒരു നാട് ഈ IT park വരുമ്പോഴാണല്ലോ നാടൊന്ന് ഡെവലപ്പ് ആയാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു അപ്ഡേറ്റ് ആണ്. പിന്നെ തമിഴ്നാട് പണ്ടത്തെ തമിഴ്നാടെന്നല്ല കേട്ടോ, അടിപൊളിയാണ്. പല സ്ഥലങ്ങളും നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതായത് എപ്പോഴും ക്ലീൻ ചെയ്യുക, അങ്ങനെയൊക്കെ. പഴയ നമ്മളാ മൂത്രത്തിൻ്റെ സ്മെല്ലൊക്കെ ഇപ്പോൾ കുറഞ്ഞൊരു 10% ഏരിയയിൽ മാത്രമേ ഉള്ളൂ. ചില ഗല്ലിക്കൊക്കെ പോകുമ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ല ഹൈടെക്കാണ്. ഇതാണ് ഗിണ്ടി Butterfly flyover കേട്ടോ. ഇവിടുന്ന് ഇതൊക്കെ ഡ്രോണിൽ എടുത്തുകയെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഒരു രക്ഷയുണ്ടാവില്ല. കാരണം മുകളിലൂടെ മെട്രോ, അതിന് താഴെക്കൂടെ വേറൊരു മെട്രോ ലൈന്, പിന്നെ ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഇതിലുള്ള പോലെ ഫ്ലൈ ഓവർ അങ്ങനെ തെലങ്ങും മെലങ്ങും ഇങ്ങനെ പോകാം. നമ്മൾ ഒരുപാട് സിനിമയിൽ, തമിഴ് സിനിമയിൽ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇത് എയർപോർട്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്, ഒരിക്കലും ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ മേൽക്കൂടെ ഒരു ലൈനും കൂടി വരുന്നുണ്ട്. കണ്ടങ്ങളെ, ഇതിൻ്റെ മേലക്കൂടെ ഒരു ലൈനും കൂടി വരുന്നുണ്ട്. ആ ഒരു മെട്രോ 108 കിലോമീറ്റർ മെട്രോയുടെ പണിയൊക്കെ കഴിഞ്ഞ് Chennai സിറ്റി ഈ തല മുതൽ ആ തല വരെ Chennai സിറ്റിൻ്റെ ഏത് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും മെട്രോ പിടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം ഈ ഒരു Chennai യിൽ വരികയെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഹൈടെക് സിറ്റി ആയിട്ട് Chennai മാറും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഹൈദരാബാദാണ് ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നത്. ഹൈദരാബാദിനെ പിന്തള്ളി Chennai അതിലോട്ട് വരും. കാരണം Chennai ഇങ്ങനെ പടിപടിയായിട്ട് മാറ്റം വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് ഞാൻ വന്നപ്പോഴുള്ള ആ ഒരു സംഭവമല്ല ഇത്, എല്ലായിടത്തും ഇങ്ങനെ തന്നെ ഉണ്ട് സിറ്റിയൊക്കെ. പക്ഷേ ഇവരെന്താ വെച്ചാൽ ഇവർക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനുണ്ട്. ഇവരെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് കൂടി ഉപകാരമുള്ളൊരു പ്ലാനാണ്. മെട്രോൻ്റെ ടിക്കറ്റ് ഇപ്പം എങ്ങനെ അറിയാം? നമ്മൾ വാട്സപ്പ് നമ്പർ അടിക്കുക, ടിക്കറ്റ് വാട്സപ്പിൽ വരികയാണ്. ഇങ്ങോട്ട് QR scan ചെയ്തുകൊണ്ട് പോവുക, അല്ല പേപ്പറൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഏത് പ്രായമുള്ള ആൾക്കാർക്കും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന കോലത്തിലൊക്കെയാണ് ഇപ്പോൾ സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ജനങ്ങൾക്ക്, പൊതുമക്കൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇവരെ പ്ലാനുകളൊക്കെ. ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗം നമുക്ക് ഈ ഒരു ഡ്രോൺ ഷൂട്ട് എടുക്കാൻ പറ്റാത്തതിന് വലിയ സങ്കടമുണ്ട്. ഒരിക്കലും പറ്റൂല, കാരണം അപ്പുറത്തെ എയർപോർട്ടാണ്. ഇതാണ് അളന്തൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാണ് രണ്ട് മെട്രോ, ഇപ്പോൾ രണ്ട് ലൈനല്ല നമുക്ക് മെട്രോ, ആ മെട്രോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോകുന്നത് ലിങ്ക് എന്ന് ഇവിടെ നിന്നാണ്. ഈ ഗിണ്ടി കത്തിപ്പാറ പാലം വെറൈറ്റി പാലാട്ടോ. നിങ്ങൾ ഒരട്ടെങ്കിലും ഇങ്ങോട്ട് വരണം. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും. മുകളിലൂടെ ഇങ്ങനെ ഫ്ലൈറ്റ് പോകും. Chennai എയർപോർട്ട് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റ് പോകും. അതിനടിയിൽ കൂടെ മെട്രോ, അതിനടിയിൽ കൂടെ വീണ്ടും ഒരു മെട്രോ, പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഈ ഫ്ലൈ ഓവറിലൂടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ രാത്രി ഇങ്ങനെ പോണേ കാണണം. മുകളിൽ കയറിക്കുമ്പോൾ എന്താ വൈബ് സുഹൃത്തുക്കളെ, എൻ്റെ മോനെ. അതൊക്കെ അങ്ങനെ കാണുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്താണ് അവ ഇതൊക്കെ ഉണ്ടാക്കിയ എഞ്ചിനീയർ, അല്ലെങ്കിൽ ഇതിങ്ങനെ പ്ലാൻ ചെയ്തല്ലോ, ഏത് കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു പ്ലാൻ ചെയ്ത്, ഈ ഒരു ബട്ടർഫ്ലൈ ഈ ഒരു പ്ലാൻ ചെയ്ത ആൾക്ക് ഏതായാലും ഒരു സല്യൂട്ട് നമ്മൾ കൊടുക്കണം. എന്താ മൊഞ്ച്, മൊഞ്ചല്ല, ആ ഒരു വൈബുണ്ടല്ലോ. ആ ഫ്ലൈറ്റ് പോകുന്നു, അതിൻ്റെ അടിയിൽ കൂടെ മെട്രോ പോകുന്നു, അതിൻ്റെ അടിയിൽ കൂടെ ഈ ഫ്ലൈ ഓവറിലൂടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകില്ല, കാരണം ഒറ്റ ലൈനാണ്, വണ്ടി ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകുകയാണ്. എന്തോ ഒരു ഭംഗിയാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ഫുഡ് കോർട്ട്, ഏറ്റവും മോനെ ഒരു രക്ഷയില്ല, അടിപൊളി. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഇത്ര അടിപൊളി. സ്ഥിരം കാണുന്നവർക്ക് അടിപൊളി ഉണ്ടാവില്ല, എന്നാലും മറ്റുള്ള പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇതൊരു വെറൈറ്റി അനുഭവം തന്നെ ആയിരിക്കും. ഇതൊന്നും നിങ്ങൾ അധികം കാണാത്തതെന്ന് വെച്ചാൽ ഈ ഒരു എയർപോർട്ട് അടുത്തുള്ളതുകൊണ്ടാണ്. എയർപോർട്ട് അടുത്തുള്ളതുകൊണ്ടാണ് ആരും ഡ്രോൺ ഷോട്ട് ഇതിൽ ചെയ്യാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ റീല് നമ്മ ബാംഗ്ലൂർ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൻ്റെ കുറേ റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ ഇതിനും വന്നിന്. ഇതുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. ഇനി എയർപോർട്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗമായതുകൊണ്ടാണോ അറിയില്ല, ഒരു കച്ചറ, അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി പോലും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. കണ്ടാ ഫ്ലൈറ്റ് ഇങ്ങനെ പോട്ടോ. ഇൻഡിഗോ ഒക്കെ എനിക്ക് തോന്നുന്നു ഡൊമസ്റ്റിക് ആണെന്ന് തോന്നുന്നു, ഇന്ത്യക്കാണ് അധികം ഇങ്ങനെ പോകുന്നത്. ഇന്ത്യക്ക് വേണ്ടി പലതും പോകുന്നുണ്ട്. കണ്ടാ മെട്രോ പോകണമൊക്കെയാണ് താഴത്ത് കൂടെ. ക്ലിയർ കുറച്ച് കമ്മി ഉണ്ടാവും, കാരണം 5:50 ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ. Chennai ന്റെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ Chennai സെൻട്രൽ അല്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ ഒന്ന് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് മെട്രോ ഉപയോഗിച്ചിട്ട് ഇപ്പോഴത്തെ നിലവിലുള്ള 54 കിലോമീറ്ററുള്ള മെട്രോ ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ആക്സസ് ഉണ്ട്. ഇനിയിപ്പോൾ ആ 108 കിലോമീറ്റർ കൂടി അയക്കാന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഒന്നുകൂടി പൊളിച്ചു. എയർപോർട്ടാണ് കാണുന്നത്, റൺവേ ആണ് ആ സൈഡിൽ കേട്ടോ. റൺവേയിൽ വിമാനം ഇറങ്ങുന്നതും പൊങ്ങുന്നതും കാണാൻ ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ വലിയ ആൾക്കാരെന്നുണ്ടല്ലോ ഒന്ന് കാണുമ്പോൾ ഒരു കൗതുകമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് നല്ല രീതിക്ക് നിന്ന് കാണാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡിൽ സൈക്കിൾ പാത്താണ്, ആ സൈഡിൽ സൈക്കിൾ പാത്താണ്. പക്ഷേ ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യം ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഒക്കെ അടച്ചിക്കണ്. ആൾക്കാർ വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ബൈക്ക് നിർത്തി ഓട്ടോറിക്ഷയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നിന്നിട്ട് എനിക്ക് തോന്നുന്നു നന്നായിട്ട് ക്ലോസ് ചെയ്താൽ തോന്നുന്നു. ഏതായാലും നല്ല അടിപൊളിയായിട്ട് വേറെ എവിടെയെങ്കിലും വണ്ടി നിർത്തി വന്നിക്കാന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നിന്ന് കാണാൻ പറ്റിയിട്ടുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും നല്ല ദീർഘവീക്ഷണമുള്ള ടൗൺ പ്ലാനിങ് അല്ലെങ്കിൽ സിറ്റി പ്ലാനിങ് ആണ് ഇവരുടേത്. ഇവരെ പൊക്കിയടിക്കുമ്പോൾ മറ്റു ചിലരെ മോശമാക്കുന്നു എന്നുള്ള തോന്നൽ വേണ്ട. നമുക്ക് നമുക്കുള്ള സൗകര്യമേ ഉള്ളൂ. അതായത് നമ്മൾ പറഞ്ഞാൽ ചെറിയൊരു സ്ഥലത്താണ് ജീവിക്കണത്, നമ്മളെ കേരളം. നമുക്ക് അത്ര സ്ഥലമുള്ളൂ, അതുകൊണ്ട് നമുക്കുള്ള സൗകര്യങ്ങളൊക്കെ അങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രാജ്യത്ത് കണ്ടതുപോലെ തോന്നുന്നുണ്ടോ ആ ഒരു സ്ട്രീറ്റ് ലൈറ്റ്? പിന്നെ എയർപോർട്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ് ഇവിടുത്തെ അറിവാളൊക്കെയാണ്. അറിവാളൊക്കെ നല്ല അടിപൊളിയായിട്ട് കളർ ചെയ്തിട്ടുണ്ട്. അതിലൊരു പനൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി എയർപോർട്ടിലോട്ട് പോകുന്ന ഭാഗത്ത് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് വരാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ നേരെ പോകാം. അതിനാണ് ഈ ഒരു സാധനം വെച്ചിട്ടുള്ളത്. മാളട്ടോ, എയർപോർട്ടിനോട് ചേർന്നിട്ടൊരു മാളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാളിലേക്ക് നേരെ മെട്രോ മാളിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് അവിടെ ആളിറക്കി അങ്ങനെയൊക്കെയാണ് പോണത്. എന്താ സെറ്റപ്പ്. ഇടപ്പള്ളിയിലുണ്ടല്ലേ. ഇനി എയർപോർട്ടിൽ കുറേ നേരം വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാളിൽ വന്ന് സാധനമൊക്കെ എടുത്ത് പർച്ചേസ് ചെയ്ത് വെള്ളമൊക്കെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെയും പോകാം. എല്ലാതും ഒരു ഇവരെ ഈ ഒരു ടൗൺ പ്ലാനിങ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഒരു കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ ഈ 10-15 മിനിറ്റുള്ള വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങൾ ഒരു ദിവസം വന്നിട്ട് Chennai metro അല്ലെങ്കിൽ Chennai സിറ്റി ഇങ്ങനെ കറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. മെട്രോയുടെ ഒരു ലൈന് ഇവിടുന്ന് അവസാനിക്കും കേട്ടോ, എയർപോർട്ട് വരെയുള്ളൂ ഒരു ലൈന്. ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കാണുന്നത്. ഡൊമസ്റ്റിക്കും രണ്ടും ഗേറ്റ് അപ്പുറം അപ്പുറത്താണ്. നല്ല തിരക്കുള്ളൊരു എയർപോർട്ടാണ്. എയർപോർട്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ മാള്. അപ്പോൾ മാളിലൊരു സ്റ്റോപ്പുണ്ട് മെട്രോക്ക്. അതൊക്കെയാണ് ഇവരെ കളികൾ. ആ മാളിൽ നിന്ന് ഇറങ്ങി സാധനമൊക്കെ ഫ്ലൈറ്റ് ഡിലേ എന്നുണ്ടെങ്കിൽ മാളിൽ നിന്ന് ഇറങ്ങി മാളിൽ നിന്ന് നേരെ ഒരു ആക്സസും കൊടുത്തിക്കണേ എയർപോർട്ടിക്ക്. സെറ്റ്. എന്താ വെറൈറ്റി വെറൈറ്റി കളർ. പിന്നെ ഞാൻ ബംഗളൂരു, ദില്ലി, Chennai, കൊച്ചി ഈ 4 മെട്രോയിലും കയറിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും സുഖമായിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ Chennai metro ആണ്. ബാംഗ്ലൂർ നല്ല റഷാണ്, കാരണം മെട്രോ കുറവാണ് അവിടെ, നല്ല തിരക്കാണ് ഏത് സമയത്തും. ദില്ലിയിലും അതേപോലെ തിരക്കാണ്. പിന്നെ ടിക്കറ്റിൻ്റെ അതൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കൊച്ചി പിന്നെ നിങ്ങൾക്ക് അറിയാം ഫെയർ കൂടുതലാണ്. ഇവിടെ ലോക്കല് ഞാൻ ഇപ്പോൾ ഒരു 3-4 സ്റ്റേഷനിലേക്ക് പോയപ്പോൾ 20 റുപ്യ ആകെ എനിക്ക് ചിലവായിട്ടുള്ളൂ. വെറും 20 രൂപ മാത്രം 4 സ്റ്റേഷൻ കിട്ടും. അതായത് അഞ്ചാമത്തെ സ്റ്റേഷനായപ്പോൾ 30 റുപ്യയായി. ഞാൻ പറഞ്ഞ സൈക്കിൾ പാത്ത് ഇവിടെ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ആളുകളാരും ഇല്ല. കാരണം പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്ന് രണ്ട് സൈഡും പോലീസുകാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ പായിപ്പിച്ചതേക്കാർ ഇവിടുന്ന്. അപ്പം നല്ല സുഖമാണ് ഇവരെ ടിക്കറ്റ് എടുക്കാൻ. ഏത് പ്രായമായിട്ടുള്ള ആൾക്കാർക്കും ഈസി ആയിട്ട് ടിക്കറ്റ് എടുക്കാം. കാരണം വാട്സപ്പ് നമ്പർ അതിൽ എൻ്റർ ചെയ്താൽ ടിക്കറ്റ് നേരെ നമ്മൾ മൊബൈലിലേക്ക് വരും. മൊബൈലിൽ നിന്ന് QR scan ചെയ്താൽ കയറി കഴിഞ്ഞു. എന്താ സുഖം, തിരക്കില്ല തിക്കില്ല തിരക്കില്ല എന്ന് പറഞ്ഞ പോലെ സുഖമായിട്ട് പോകാം. ഇനി മെട്രോ ഇല്ലാത്തവർക്ക് മറ്റേ ട്രെയിനുണ്ട്, 5 റുപ്യേൻ്റെ ട്രെയിന്, മെമു സബർബൻ ട്രെയിനുണ്ട്, സെറ്റ്. അപ്പോൾ വൈകുന്നേരം കഴിഞ്ഞ് രാത്രി ആയിക്കണ്. അപ്പോൾ നമ്മൾ ഈ എയർപോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ യൂട്ടേൺ എടുത്ത് വന്നതാണ്. ഇനിയാണ് നമ്മൾ പോകുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞ സ്ഥലത്ത് കിട്ടും. അപ്പോൾ ഗിണ്ടി പാലം, ഗിണ്ടി Kathipara flyover. എനിക്ക് Chennai യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പാലം. ഇത് കുറേ കാലമായിക്കണം കേട്ടോ ഇങ്ങനെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നല്ല തിരക്കുള്ള സ്ഥലമാണ്. അതായത് വാഹനങ്ങൾ ട്രാഫിക് ജാം ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതേ സ്പീഡിൽ, ആ കയറുന്ന സ്പീഡിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് മുകളിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്ക് നിർത്താൻ പറ്റില്ല, നിർത്തിക്കാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും ചെയ്യും. പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പാലത്തിന് മുകളിൽ വാഹനം നിർത്താൻ പാടില്ലല്ലോ. അപ്പം നിർത്തി വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ നമ്മളെ നാടുമല്ല, വെറുതെ പിന്നെ ഒരു ഇതാക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ തട്ടി ആ പോണ വെഹിക്കിൾ എടുത്താണ്. ചെറുതായിട്ട് ക്ലിയർ കമ്മി ഉണ്ടാകും, എന്നാലും നിങ്ങൾ മനസ്സിലാക്കിക്കോളി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട് എന്നുള്ളത്. ഏതായാലും Chennai യിലൊക്കെ വരുമ്പോൾ ഈ ഭാഗത്തേക്ക് വന്നോളുണ്ട്. വടപ്പളനി ഗിണ്ടി ഭാഗത്തേക്ക് വരിക, സെൻട്രലിൽ നിന്ന് നേരെ മെട്രോ എടുക്കുക, ഗിണ്ടി ഭാഗത്തേക്ക് വരിക, ഒരു KFC ബ്രോസ്റ്റോ എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ ഇവിടുന്ന് പോയിക്കോളുണ്ട്, സെറ്റാണ്. പിന്നെ മെട്രോൻ്റെ ഈ പിയറിലൊക്കെ ഇവർ പരസ്യം കൊടുത്തിട്ടുണ്ട്. പരസ്യം എന്ന് പറഞ്ഞാൽ നോട്ടീസല്ല, ഇതേപോലെ അതിലും ഇവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് ദില്ലിക്കും ഇവർക്കാണ് തോന്നുന്നു അല്ലേ മെട്രോയിൽ. ഇവർക്ക് കുറച്ചും കൂടി ഉണ്ടാവും, കാരണം നല്ല വരുമാനം ഉള്ളതുകൊണ്ടാണല്ലോ അവരിങ്ങനെ ലൈന് 108 അല്ല കേട്ടോ, 118 കിലോമീറ്ററാണ്. ഞാൻ നേരത്തെ മാറി പറഞ്ഞതാണ്, 118 കിലോമീറ്റർ. അതായത് Chennai സിറ്റിയിൽ നിന്ന് എല്ലാ ആംഗിൾക്കും ഏത് ഭാഗത്തേക്കും ആക്സസ് കൊണ്ടുപോവുക, അതാണ് പുതിയ മെട്രോയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഇതിനടിയിലെത്തിയിട്ടുണ്ട്. ഇതിനടിയിൽ ബൈക്ക് പാർക്ക് ചെയ്യാനും കാറ് പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളേതായാലും അവസാനം ഇതിനടിയിലെത്തി. എൻ്റെ മോനൊരു രക്ഷയില്ല കേട്ടോ, അടിപൊളി, നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലം. അതായത് അലമ്പോ കാര്യങ്ങളോ ഒച്ചയോ ഒന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള സ്ഥലം. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഇതേപോലെ, അല്ലെങ്കിൽ ഇടപ്പള്ളി ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ, അല്ലെങ്കിൽ കോഴിക്കോടുള്ള ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള ഫ്ലൈ ഓവറിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ. എൻ്റെ മോനെ വന്നിക്കാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ, അടിപൊളി. ഇവിടെ എത്ര മൊഞ്ച് കൂട്ടുന്നത് മുകളിലൂടെ മെട്രോ പോകണുണ്ട് കേട്ടോ. മെട്രോൻ്റെ ആ സ്പാൻ അത്യാവശ്യം നല്ല ഉയരമുണ്ടല്ലോ. ഞാൻ അതിൻ്റെ മേൽക്കൂടെ ഒന്നും കൂടി വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാ നിങ്ങൾ. ഏതായാലും ഇവിടെ KFC ഉണ്ട്, ഇതേതാ വേറെന്താ എന്താ എഴുതിക്കണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൻ്റെ അപ്പുറത്ത് മറ്റേ ജൂനിയർ കുപ്പണ്ണ, പിന്നെ ചെറിയ സമൂസയും ചായയും കിട്ടുന്ന കടകളുണ്ട്, കട്ടൻ ചായ കിട്ടുന്ന കടകളുണ്ട്, ബ്രെഡ് ഓംലേറ്റ് കിട്ടുന്ന കടകളുണ്ട്, പിന്നെ 5 റുപ്യേൻ്റെ പഞ്ഞിമുട്ടായി കിട്ടുന്ന കടകളുണ്ട്, പിന്നെ നമ്മളെ എന്തേനി ബലൂൺ വിൽക്കണ ആൾക്കാരുണ്ട്.
30 രൂപേൻ്റെ ട്രൗസർ വെക്കുന്ന ആൾക്കാരുണ്ട്, വള വെക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാ സാധനവും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതേപോലെ കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കമിതാക്കൾക്ക് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സദാചാരക്കാരെ പേടിക്കേണ്ട ആ ഒരു സൗകര്യമുണ്ട്. എല്ലാം കൊണ്ട് ഇതുണ്ടാ ആ കമിതാക്കൾക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റിയുള്ള ഒരു സ്ഥലമാണ്. അതിനൊക്കെ പ്രത്യേക സ്ഥലമുണ്ട് കൊടുത്തിക്കണ്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നാടും പുറത്തുള്ള നാടും തമ്മിൽ ഇവർ സംസ്കാരം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാടിനെക്കാട്ടി എത്രയോ വലിയ സംസ്കാരമാണ് ഇവർ. അതായത് സംസ്കാരത്തിന് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആൾക്കാരാണ് ഇവർ. ഇവരെ നാട്ടിൽ Chennai സിറ്റിയിലാണ് ഇങ്ങനെയുള്ള സംഭവം. നമ്മളാണ് വലുത് എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെ നമ്മളെ നാട്ടിൽ ഇതൊന്നും വന്നിട്ടില്ല. ഇതാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം. എന്താ പറയുക, കുറച്ച് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഒരു രക്ഷയില്ല, സംഭവം പൊളിയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇത് എന്ന് വരും കാത്തിരുന്ന് കാണാമെന്നല്ലാതെ. ഏതായാലും നമ്മളെ ദേശീയപാതയുടെ പണി കഴിയുന്നതോട് കൂടിയിട്ട് രണ്ട് പാലങ്ങൾക്ക് അടിയിലെങ്കിലും ഇതേപോലത്തെ ഒരു സൗകര്യം ഇത്ര ഇല്ലാന്നുണ്ടെങ്കിലും ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഏതായാലും എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ റിയാസ് മിനിസ്റ്റർ സ്റ്റാഫിനോട് പറയാറുണ്ട് ഇതിനെ പറ്റിയൊക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഏതായാലും ഞാൻ ഇവിടെ വരെ വന്നതല്ലേ, ഒരു KFC അടിച്ചുകൊണ്ട് പോകാം. കുറേ നേരമായി പൈച്ച് നിൽക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോട്ടെ. പിന്നെ ഡ്രോൺ അല്ലാത്തതുകൊണ്ട് കാഴ്ചയ്ക്ക് ചെറിയൊരു സുഖം കമ്മി ഉണ്ടാകും. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. You again. Jai Hind.